Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഹൈടെക് കെട്ടിടം നിർമ്മിക്കുന്നു. എ പി അനിൽകുമാർ എംഎൽഎ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച 3.9 കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹൈടെക് കെട്ടിടം നിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാർ കിഫ്ബിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 3.9 കോടി രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിക്കുക. മൂന്ന് നിലകളിലായി 18 ക്ലാസ് മുറികളാണ് കെട്ടിടത്തിൽ ഉണ്ടാവുക. ഇതിന്റെ ശിലാസ്ഥാപനം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ വിദ്യാലയത്തിൽ 3 കോടി രൂപയുടെ പ്രവൃത്തി പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ, ക്ലാസ് മുറികളുടെ അഭാവം കുറേയേറെ പരിഹരിക്കാൻ കഴിയും എന്നുറപ്പാണ്. കൂടുതൽ ആവശ്യങ്ങളുണ്ട് എന്ന് പ്രദീപ് മാസ്റ്റർ പറഞ്ഞു. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയും. ജില്ലാ പഞ്ചായത്തിന്റെയും ഗവൺമെന്റിന്റെയും ഒക്കെ സഹകരണത്തോടു കൂടി ഇനിയും അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ
അറ്റകുറ്റപ്പണി നടത്തിയ സ്കൂളിലെ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീനയും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രനും നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ പി നിർമ്മല, ടി എ ജലീൽ, അംഗങ്ങളായ കെ സുജാത, അബ്ദുൽ മുനീർ ഗുരുക്കൾ, പിടിഎ പ്രസിഡന്റ് ഹാരിസ് ബാബു, പ്രധാനാധ്യാപകൻ പ്രദീപ് കുമാർ മാട്ടര, എസ്എംസി ചെയർമാൻ കെ പി യൂസഫ്, എം മണി, സുൽഫീക്കർ, ഇ ജിതേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.